നമസ്കാരം. സി പി ഐയിൽ നിന്ന് കോൺഗ്രസിലേക്കുള്ള ഒഴുക്ക് ഇപ്പോഴും തുടരുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ മുതിർന്ന നേതാവായിരുന്ന മീനാങ്കൽ കുമാർ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സി പി ഐ വിട്ട് കോൺഗ്രസ് ചേർന്നത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും അവിടുത്തെ പ്രമുഖ യുവജന നേതാവുമൊക്കെ ആയിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ കോൺഗ്രസിൽ ചേരുകയാണ്. അവർ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ന് തന്നെ അവർ കോൺഗ്രസിൽ അംഗത്വമെടുക്കും എന്നാണ് പറയപ്പെടുന്നത്. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഈ പാർട്ടി വിട്ടതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് അന്ന് ഉയർന്നിരുന്നത്. ഇതിൻ്റെ ഒരു ചരിത്രം നമുക്ക് പരിശോധിക്കുമ്പോൾ ശ്രീദേവി കുഞ്ഞമ്മ ഒരുപാട് കാര്യങ്ങൾ നേരത്തെ സി പി ഐ നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരുന്നു. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പത്തനംതിട്ട സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ പി ജയനെതിരെ അവർ ഉയർത്തിയ ആരോപണങ്ങളായിരുന്നു. എ പി ജയൻ നടത്തിയ അഴിമതികൾ ഓരോന്നോരോന്നായി അക്കമിട്ട് നിരത്തി അവർ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രനാണ് അന്ന് അത് സമർപ്പിച്ചിരുന്നത്. തുടർന്ന് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയും ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതേസമയം ഈ ആരോപണം ഉന്നയിച്ച ശ്രീനാദേവി കുഞ്ഞമ്മയോട് പിന്നീട് പാർട്ടി കാണിച്ചത് തികഞ്ഞ അവഗണനയായിരുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് അർഹമായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പോലും സി പി ഐ നേതൃത്വം നിഷേധിക്കുകയായിരുന്നു. മാത്രവുമല്ല, പിന്നീട് സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നേരത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്തായ എ പി ജയനാകട്ടെ പാർട്ടിയുടെ ജില്ലാ കൗൺസിൽ അംഗമായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുകയും അധികാര സ്ഥാനങ്ങളിൽ എത്തുകയും ചെയ്തപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മയെ അവഗണിക്കുന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. നിരന്തരമായി തന്നെ അവർ പാർട്ടിയുടെ ഇത്തരം നിലപാടുകളോട് കലഹിക്കുന്ന ഒരാളായിരുന്നു. ഒരു യുവജന നേതാവ് എന്നുള്ള നിലയിൽ പാർട്ടിയിലെ മുതിർന്ന നേതൃത്വം കാട്ടിക്കൂട്ടുന്ന അഴിമതികൾക്കെതിരെ എപ്പോഴും ശബ്ദമുയർത്തിയിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. പിന്നീട് വീണ്ടും ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പേരിൽ വിവാദം ഉയർന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ പേരിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെ അന്ന് ഉയർന്ന കാലഘട്ടത്തിൽ ശ്രീനാദേവി കുഞ്ഞമ്മയെയും ഒരു ചാനൽ ഈ കേസിൽ കുരുക്കാൻ ശ്രമിച്ചതായി അവർ തന്നെയാണ് ആരോപണം ഉന്നയിച്ചിരുന്നത്. മാത്രമല്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ തൻ്റെ നിലപാട് കൃത്യമായി ന്യായീകരിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ നടക്കുന്ന അല്ലെങ്കിൽ തകർത്താൻ നടത്തിയ ഒരു വലിയ ശ്രമം ഉണ്ടായിരുന്നു. അതിൽ ഇവരെയും കരുവാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവർ അതിന് നിന്നുകൊടുത്തില്ല എന്നുള്ളതാണ് ശ്രീനാദേവി കുഞ്ഞമ്മ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നു. ചില മാധ്യമങ്ങൾ തന്നെ ഇരയാക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ അന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നും ശ്രീനാദേവി ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. ഇതാണ് വീണ്ടും പാർട്ടി നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. സി പി ഐ പോലെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവർ താത്വികമായ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പാർട്ടി ചട്ടക്കൂടുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് വെപ്പ്. പക്ഷേ കുറേ കാലങ്ങളായി ആ പാർട്ടിയിൽ നടക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് തന്നെയാണ് ശ്രീനാദേവി കുഞ്ഞമ്മയും ഒടുവിൽ പാർട്ടി വിട്ട് പോകുന്നത്. സി പി ഐയിൽ ഒരു കാലത്ത് പ്രമുഖരായിരുന്ന എത്രയോ നേതാക്കളാണ് പിന്നീട് പാർട്ടി വിട്ടുപോയിട്ടുള്ളത്. എം എം ഗോവിന്ദൻ നായരും സി അച്യുതമേനോനും ടി വി തോമസും മുതൽ വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും വരെയുള്ള നേതാക്കൾ ഉറച്ച നിലപാടുകളുമായി പാർട്ടിയെ കെട്ടിപ്പടുത്ത ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഇത്തരത്തിലുള്ള ഒരു വിഷയങ്ങൾ വരുമ്പോഴൊക്കെ തന്നെ പാർട്ടി കൃത്യമായി അതിലിടപെടുകയും പരാതിപ്പെട്ട, അതായത് ഇരകളാക്കപ്പെട്ട ആളുകളുടെ ഒപ്പം നിൽക്കുകയും ചെയ്യുന്നതായിരുന്നു ഒരു രീതി. പക്ഷേ ഇവിടെ ഇപ്പം നേരെ മറിച്ചാണ് സംഭവിച്ചിട്ടുള്ളത്. ശ്രീനാദേവി കുഞ്ഞമ്മയാകട്ടെ പാർട്ടിയിൽ നടക്കുന്ന ക്രമക്കേടുകൾക്കെതിരെ ആഞ്ഞടിക്കുകയും കൃത്യമായ തെളിവുകൾ അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന വ്യക്തിക്കെതിരെ നൽകുകയും ചെയ്തിട്ട് ഒടുവിൽ അതേ വ്യക്തി തന്നെ അഴിമതിക്ക് ആരോപണ വിധേയനായി ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പോകേണ്ടി വന്ന വ്യക്തി തന്നെ തിരികെ പഴയതുപോലെ ഫുൾ പവറിൽ തിരിച്ചെത്തുകയും SreenadeviKunjamma അവഗണിക്കപ്പെടുകയും ചെയ്ത ഒരു നടപടി സി പി ഐ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അവഹേളനപരമായൊരു രീതിയായിട്ടാണ് പലരും കണക്കാക്കിയിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് അന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യുന്നു. സി പി ഐക്ക് എന്താണ് സംഭവിച്ചതെന്ന രീതിയിൽ പലരും ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പലപ്പോഴും സി പി എമ്മിനെതിരെ അവർ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളല്ല തുടരുന്നത് എന്ന് നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സി പി ഐ നേതൃത്വമാകട്ടെ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയായിരുന്നു ചെയ്തത്. SreenadeviKunjamma ഒരു സ്ത്രീയാണെന്നോ ഒരു യുവജന നേതാവാണെന്നോ യാതൊരു പരിഗണനയും നൽകാതെയാണ് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അവരെ ഒതുക്കാൻ പാർട്ടി ശ്രമിച്ചത്. ഒരുപക്ഷെ ജില്ലയിൽ അങ്ങനെ ഒരാൾ വളർന്നു വരുന്നത് ഒഴിവാക്കാനുള്ള നേതൃത്വത്തിൻ്റെ ഒരു നീക്കമാണോ ഇത് എന്ന് സ്വാഭാവികമായും സംശയിക്കപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, സി പി ഐ സംബന്ധിച്ചിടത്തോളം അവിടെ ഇപ്പോഴും കടുത്ത രീതിയിലുള്ള വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും മുൻ മന്ത്രിയും സി പി ഐയുടെ മുതിർന്ന നേതാവുമായിരുന്ന ഇപ്പോൾ പാർട്ടി നടപടി നേരിട്ട കെ ഇസ്മായിൽ നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗവും അവിടെ വ്യക്തമായ ഗ്രൂപ്പുകളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ സി പി ഐ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. നിർണായക ഘട്ടങ്ങളിലൊക്കെ തന്നെ സി പി എം നേതൃത്വത്തിന് വഴങ്ങി അവർ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ടാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ സി പി ഐ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളോട് സി പി ഐ അനുകൂലമായി ഏറ്റവും ഒടുവിൽ പ്രതികരിച്ചിരുന്നു എങ്കിൽ പോലും അതിന്മേലുള്ള നടപടികൾ കൃത്യമായ തോതിലെടുക്കാൻ സി പി എം നേതൃത്വം തയ്യാറായില്ല എന്ന് മാത്രമല്ല, സി പി ഐയുടെ മന്ത്രിമാരെ പോലും സി പി എം മന്ത്രിയായ വി ശിവൻകുട്ടി മറ്റും വിമർശിക്കുകയും ചെയ്തതും ഏറെ ശ്രദ്ധ പിടിച്ചു. പക്ഷേ അവിടെയൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്നത്തെ സി പി ഐ പഴയ സി പി ഐയിൽ നിന്ന് ഒരുപാട് മാറിപ്പോയിരിക്കുന്നു എന്ന് തന്നെയാണ്. സി പി ഐക്ക് പഴയ ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ സി പി ഐയിലുണ്ടായിരുന്ന നിരവധി പേർ ഇപ്പോൾ കൂടുതൽ നിശബ്ദരായിരിക്കുന്നത്. അതല്ലെങ്കിൽ ബിജിമോളെയൊക്കെ പോലെ നേരത്തെ പലതവണ എം എൽ എ ആയിരുന്ന നേതാക്കൾ പോലും ഇപ്പോൾ സി പി ഐയിൽ അത്രയും സജീവ നേതൃത്വത്തിൽ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സി പി ഐ സംബന്ധിച്ചിടത്തോളം അവർക്ക് വനിതാ നേതാക്കളുടെ എണ്ണം സി പി എമ്മിനെ അപേക്ഷിച്ച് കുറവാണ്. എങ്കിൽ പോലും അവരിൽ പലരും വളരെ കരുത്തുള്ള നേതൃ ഗുണമുള്ള നിരവധി നേതാക്കൾ അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ തന്നെ ഈ ഒരു വലിയ മാറ്റം ഇത് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് കാത്തിരുന്നതിനെ കാണേണ്ടി വരും. ഏതായാലും ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് അഭയമൊരുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പത്തനംതിട്ട ജില്ല എന്ന് പറയുമ്പോൾ അവിടെ പൊതുവെ സി പി ഐക്ക് നല്ല സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്.
അവിടെ ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലുമൊക്കെ തന്നെ അത്യാവശ്യം സ്വാധീനമുള്ള ഒരു പാർട്ടി തന്നെയാണ് C P I. C P ഐയുടെ പഴയകാല നേതാക്കൾ പലരും പത്തനംതിട്ട ജില്ലയിൽ ആഴത്തിൽ പാർട്ടിയെ വേരൂന്നിയിരുന്നു എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് പാർട്ടി ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവിടെ ഇപ്പോൾ പതിവിലധികം ഗ്രൂപ്പിസം വളരുകയും ഇത്തരത്തിലുള്ള അഭിപ്രായം പറയുന്ന, സ്വന്തം അഭിപ്രായം പറയുന്ന, അഴിമതി ചൂണ്ടിക്കാട്ടുന്ന നേതാക്കളെയൊക്കെ തന്നെ ഏതാണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാൻ നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. SreenadeviKunjamma ജില്ലാ പഞ്ചായത്ത് അംഗം മാത്രമല്ല, എ ഐ വൈ എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ സി പി ഐയുടെ ഏറെ ശ്രദ്ധേയരായ യുവജന നേതാക്കളിൽ പ്രധാനി കൂടിയായിരുന്നു SreenadeviKunjamma. പത്തനംതിട്ട ജില്ല രൂപീകരിച്ചത് പോലും കോൺഗ്രസ് സർക്കാരാണ്, കെ കരുണാകരൻ സർക്കാരാണ് എന്നിരിക്കെ ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളുടെ എണ്ണം തീരെ കുറവാണ് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ശ്രീനാദേവി കുഞ്ഞമ്മയെ പോലെയുള്ള ഒരു ജനങ്ങൾ അംഗീകരിച്ച നേതാവ് കോൺഗ്രസിലേക്ക് വരുന്നത് കോൺഗ്രസിന് ഏറെ ഗുണം ചെയ്യും. ഏതായാലും സി പി ഐയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ മീനാങ്കൽ കുമാറോ അല്ലെങ്കിൽ ശ്രീനാദേവി കുഞ്ഞമ്മോ ഒന്നും തന്നെ പാർട്ടിയിൽ പോയതിനെക്കുറിച്ച് ഇനിയും കൃത്യമായി പരസ്യ പ്രതികരണം നടത്തിയിട്ടുമില്ല. ഏതായാലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പോലും അഴിമതി ചൂണ്ടിക്കാട്ടുന്നവർ കൂടുതൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടാകുന്നത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇഷ്ടപ്പെടുന്ന പലരും ഇപ്പോഴും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഉറ്റുനോക്കുന്നത്.